ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തേതെന്ന് കണക്കാക്കുന്ന ശ്രീ സോമനാഥ ക്ഷേത്രമാണ്. ഗുജറാത്തിലെ സൗരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പവിത്രവുമായി കണക്കാക്കുന്ന ശ്രീ സോമനാഥ ക്ഷേത്രം. 10th സെഞ്ചുറിയിൽ സോളങ്കി രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലുള്ള ഹോട്ടൽ ശിവയിലായിരുന്നു മുറിയെടുത്തിരുന്നത്. നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഒട്ടകങ്ങളെ ഇവിടെ സുലഭമായിട്ട് കാണാം. ഗുജറാത്തിലെ വെരാവൽ ജില്ലയിലാണ് ശ്രീ സോമനാഥ ക്ഷേത്രമുള്ളത്. ക്ഷേത്രനഗരി കണ്ടാൽ ഇവിടെ ഒരു ഉത്സവമാണെന്ന് തോന്നും, അത്രയ്ക്ക് തിരക്കുണ്ട് ഇവിടെ. ഫോണും ക്യാമറയും ഒന്നും ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. 17 തവണ അധിനിവേശക്കാരുടെ ആക്രമണത്താൽ തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് സോമനാഥ ക്ഷേത്രം. മുഹമ്മദ് ഗസ്നിയുടെ അക്രമകാലത്ത് ഭാരതത്തിലെ ഏറ്റവും ധനികമായിരുന്ന ഐശ്വര്യസമൃദ്ധമായിരുന്നു സോമനാഥ് എന്ന് പറയുന്നത്. 10,000 ഗ്രാമങ്ങൾ മുഴുവൻ ഈ ക്ഷേത്രത്തിന്റെ തന്നെ സ്വത്തായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. രത്നങ്ങൾ പതിച്ച വിളക്കുകളും 200 മന്നു സ്വർണത്തിൽ തീർത്ത ചങ്ങലയും 56 രത്നാങ്കിത സ്തൂപങ്ങളും ഈ ക്ഷേത്രത്തിന്റെ സ്വത്തായിരുന്നു എന്നാണ് ചരിത്രം. എന്നാൽ ഇവയെല്ലാം മോഹിച്ചു വന്നവരാൽ ഈ ക്ഷേത്രം ആക്രമിക്കപ്പെട്ടു. 1025 മുഹമ്മദ് ഗസ്നി ക്ഷേത്രം ആക്രമിച്ച് കൊള്ളയടിച്ചു. ഭീമഭോജ രാജാക്കന്മാർ ഇത് പുനഃസൃഷ്ടിച്ചു. 1300-ൽ അലാവുദ്ദീൻ ഖിൽജിയുടെ സേനാനായകനായിരുന്ന ആലിഫ് ഖാൻ വീണ്ടും ഇത് തകർത്തപ്പോൾ ചൂടാസന വംശത്തിലെ മഹിപാലൻ ഇത് വീണ്ടും ഉയർത്തി. 1390-ൽ മുസ്ഫർ ഷാ, 1490-ൽ മുഹമ്മദ് ബെഗ്ഡ, 1530-ൽ ഔറംഗസീബ് എന്നിവരിങ്ങനെ പലവട്ടം തകർത്തെങ്കിലും ഓരോ തവണയും ഈ ക്ഷേത്രം ഉയർത്തെഴുന്നേറ്റു. 1783-ൽ റാണി അഹല്യ ഒരു പുതിയ ക്ഷേത്രം നിർമ്മിച്ചു. ഇവിടെ വിഗ്രഹം ഇരുന്ന സ്ഥാനത്ത് പുനഃപ്രതിഷ്ഠ നടത്തി. ഒടുവിലായി 1951 ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽ നിർദ്ദേശപ്രകാരം ഈ ക്ഷേത്രം പുനർനിർമ്മിക്കുകയായിരുന്നു. സോമനാഥ് എന്നാൽ സോമയുടെ കർത്താവ് അല്ലെങ്കിൽ ചന്ദ്രൻ എന്നാണ് അർത്ഥം. ദ്വാരക, അതുപോലെ ഒഡീഷയിലെ പുരി, രാമേശ്വരം, തമിഴ്നാട്ടിലെ ചിദംബരം എന്നിവയ്ക്കൊപ്പം ഇന്ത്യയുടെ കടൽ തീരത്തെ 5 പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് സോമനാഥ ക്ഷേത്രം. കടൽ തീരത്താണ് ഈ ക്ഷേത്രമെങ്കിലും രാത്രിയായി പോയതുകൊണ്ട് ആ കടൽ തീരത്തോട്ടൊന്നും ഞങ്ങൾ പോയില്ല. ത്രിവേണി സംഗമത്തിന്റെ ഭാഗമാണ്. നമുക്കവിടെ പോയി നിന്ന് നല്ല രീതിയിലൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ പിടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ നല്ല വൻ തിരക്കായിരുന്നു ഇവിടെ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊന്നും ഞങ്ങൾ പോയത് തന്നെയില്ല. തിരക്കായിരുന്നെങ്കിലും ഒരു മൂന്നോ നാലോ തവണ ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ നമുക്ക് ദർശനം നടത്താനായിട്ട് കഴിഞ്ഞു. മൂന്നാല് തവണയെങ്കിലും ഞങ്ങളവിടെ കയറി തൊഴുതു. സ്വർണത്തിൽ പൊതിഞ്ഞ ക്ഷേത്രവും അതുപോലെ അതിന്റെ പരിസരവും സൂര്യന്റെ പൊൻപ്രഭയിൽ കൂടുതൽ പ്രഭയോടെ കാണാനായിട്ട് കഴിഞ്ഞു. ത്രിവേണി സംഗമമാണെന്ന് പറഞ്ഞല്ലോ. കപില, ഹിരൺ, അതുപോലെ സരസ്വതി നദികളുടെ സംഗമസ്ഥാനമാണിത്. ത്രിവേണി സംഗമമായതിനാൽ ഈ സോമനാഥൻ പുരാതന കാലം മുതൽ തന്നെ തീർത്ഥാടന പട്ടികയിലുള്ള ഒരു ക്ഷേത്രമാണ്, സ്ഥലമാണ്.
വൈകുന്നേരങ്ങളിൽ ഇവിടുത്തെ ലൈറ്റ് ആൻഡ് ഷോ വളരെ പ്രസിദ്ധമാണ്. വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. പക്ഷേ ഞങ്ങൾക്ക് എന്തുകൊണ്ടോ കാണാൻ കഴിഞ്ഞില്ല. അതായത് ക്ലൈമറ്റിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നത് കൊണ്ട് ആ ഷോ അന്നില്ലായിരുന്നു. ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ സമയമെന്ന് പറയുന്നത് ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയാണ്. തണുപ്പുള്ള സമയത്ത് വരുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ശിവരാത്രിയൊക്കെ ഇവിടെ വലിയ ആഘോഷമാണ്. ഈ ക്ഷേത്രനഗരിയിൽ എത്തിച്ചേരാനുള്ള മാർഗമെന്ന് പറയുന്നത് ഇവിടെ അടുത്ത റെയിൽവേ സ്റ്റേഷനുണ്ട്. വെരാവലാണ് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ പോർബന്ദർ ഇവിടെ നിന്ന് 85 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അഹമ്മദാബാദിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയാണ് ഈ സോമനാഥ് എന്ന് പറയുന്നത്. ഗുജറാത്തിലെ തിരക്കേറിയ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ശിവക്ഷേത്രം, ഇത്രയും പവിത്രമായ ഒരു ക്ഷേത്രം നമ്മൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടതാണ്. എപ്പോഴും ഭക്തരെ കൊണ്ടും അതുപോലെ ടൂറിസ്റ്റുകളെ കൊണ്ടും വളരെ സജീവമായിട്ടുള്ളൊരിടമാണ് ഈ ക്ഷേത്രനഗരി. എപ്പോഴും ഒരു ഉത്സവത്തിൻ്റെ ആൾ തന്നെയാണ്. ഈ ത്രിസന്ധ്യയിൽ ഇത്രയും മഹനീയമായ ഒരു ജ്യോതിർലിംഗ ക്ഷേത്രത്തിൽ വരുവാനും തൊഴാനും കഴിഞ്ഞത് ഒരു സുകൃതമായിട്ട് തന്നെ കരുതുന്നു. ഈ ക്ഷേത്രനഗരിയിൽ ഒരല്പസമയം തിരക്കിനിടയിൽ എന്നെ കാണാതെ ചേട്ടൻ ഒരല്പം വിഷമിച്ചായിരുന്നു. എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല, ടെൻഷനും ഇല്ലായിരുന്നു. ഭക്തിസാന്ദ്രമായി ഈ അന്തരീക്ഷത്തിൽ നമ്മളെല്ലാം മറന്ന് നിന്ന് പോകും. അങ്ങനെ നിന്ന് പോയതാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.